അരി എത്ര എന്ന് ചോദിക്കുന്ന സമയത്ത് പയർ അഞ്ഞാഴി എന്നല്ല പറയേണ്ടത്. Sreejith Panickar പറഞ്ഞ കാര്യത്തിൽ തെറ്റുണ്ട് എന്ന് പറയണമെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യം എന്താണോ അതിന് മറുപടി പറയണം. അതിനു പകരം നിങ്ങൾ പശുവിനെ പിടിച്ച് തെങ്ങിൽ കെട്ടിയിട്ട് തെങ്ങിനെ പറ്റി നാല് വാക്യം എഴുതിയതുകൊണ്ട് കാര്യമില്ല. മൗലികാവകാശത്തെപ്പറ്റി പറയുന്ന, മതസ്വാതന്ത്ര്യത്തെപ്പറ്റി പറയുന്ന ഒരു ഭാഗത്ത് ശ്രീരാമന്റെ ചിത്രമുണ്ട് എന്നതുകൊണ്ട് മറ്റേതെങ്കിലും ഒരു പേജിൽ ടിപ്പു സുൽത്താന്റെ ചിത്രമുണ്ട് എന്ന് പറയുന്നത് എന്തിനാണെന്ന് എനിക്ക് സത്യമായിട്ട് മനസ്സിലാകുന്നില്ല. അങ്ങനെയുണ്ട് എങ്കിൽ എന്നെ തോൽപ്പിക്കാനായിട്ട് വരൂ, ഞാൻ തോൽക്കാൻ തയ്യാറാണ്. അതല്ല എങ്കിൽ അരി എത്ര എന്ന് ചോദിക്കുന്ന സമയത്ത് പയർ അഞ്ഞാഴി എന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഞാൻ മനസ്സിലാക്കുകയുള്ളൂ, മറ്റുള്ള ആൾക്കാർ മനസ്സിലാക്കുകയുള്ളൂ. എല്ലാവർക്കും നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ അതിൽ നമ്മുടെ ഭരണഘടനയുടെ മൂലരൂപത്തിന്റെ ഒരു കോപ്പി പ്രദർശിപ്പിച്ചിരുന്നു. അതിൽ നമ്മുടെ മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട പാർട്ട് ത്രീ എന്ന ഭാഗം കാണിച്ചിരുന്നു. അത് തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ആ ചിത്രത്തിൽ അയോധ്യയിലേക്ക് പോകുന്ന ശ്രീരാമചന്ദ്രൻ, സീതാദേവി, ലക്ഷ്മണൻ എന്നിവരുടെ ചിത്രമാണ് എന്ന് പറഞ്ഞിരുന്നു. ഇത് പറയുന്നതിന് ഒരു പ്രത്യേക കോണ്ടെക്സ്റ്റ് ഉണ്ടായിരുന്നു എങ്കിൽ പോലും ആ കോണ്ടെക്സ്റ്റിനെ പാടെ മറന്നുകൊണ്ട് ചില കമ്മി സുഡാപ്പി സുഹൃത്തുക്കൾ ചില വീഡിയോകൾ ചെയ്തതായിട്ട് കണ്ടു. അതേപോലെ തന്നെ ചില ഫേസ്ബുക്ക് പോസ്റ്റുകൾ ചെയ്തതായിട്ടും ഒക്കെ കണ്ടു. അതിലവർ പറയുന്നത് ഭരണഘടന Sreejith Panickar നോക്കുന്നത് നല്ല കാര്യമാണ്, പക്ഷേ അതിൽ പാർട്ട് ത്രീയിലുള്ള ശ്രീരാമന്റെ ചിത്രം മാത്രമല്ല, നേരെ മറിച്ച് ടിപ്പു സുൽത്താന്റെ ചിത്രവും അതിലുണ്ട്, അപ്പോൾ അതൊക്കെ കൂടി ഒന്ന് കാണണം എന്നാണ്. ഇവിടെ ഒരു കോണ്ടെക്സ്റ്റ് ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു. ആ കോണ്ടെക്സ്റ്റ് എന്താണെന്ന് ആ വീഡിയോയിൽ പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ട്. കാരണം അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നു. ഈ ചടങ്ങ് നടക്കുമ്പോൾ അതിനോട് വിയോജിപ്പുള്ള കുറേയധികം ആൾക്കാർ മൗലികാവകാശങ്ങളെയൊക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഭരണഘടനയുടെ ചിത്രങ്ങളെല്ലാം തന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നത് കണ്ടിരുന്നു. അതിനൊരു പ്രതികരണമായിട്ടാണ് ആ കോണ്ടെക്സ്റ്റ് സെറ്റ് ചെയ്തുകൊണ്ടാണ് ആ വീഡിയോ ചെയ്തത്. അതിൽ തന്നെ പറഞ്ഞിരുന്നു, ഭരണഘടനയുടെ പ്രിയാമ്പിളിന്റെ മൂലരൂപത്തിൽ സെക്യുലർ എന്നുള്ള വാക്കുണ്ടായിരുന്നില്ല, അത് പിന്നീടുണ്ടായിരുന്ന ഭരണഘടനാ ഭേദഗതി വഴി ഇന്ദിരാഗാന്ധി കൂട്ടിച്ചേർത്തതാണ്. അതിന്റെ കാരണവും പറഞ്ഞിരുന്നു. കാരണം നമ്മുടെ ഭരണഘടനാ അസംബ്ലി നമ്മുടെ ഭരണഘടന തയ്യാറാക്കുന്ന സമയത്ത് അതിൽ സെക്യുലർ എന്ന് പ്രത്യേകം പറയേണ്ടതില്ല, കാരണം നമ്മുടെ രാജ്യത്തിന്റെ മൂല്യങ്ങൾ എല്ലായ്പ്പോഴും മതേതരം തന്നെയാണ്, അത് പ്രത്യേകിച്ച് പറയേണ്ടത് കാര്യമില്ല എന്നായിരുന്നു അന്ന് പറഞ്ഞിരുന്നതും. അതോടൊപ്പം തന്നെ ഇന്നാട്ടിലുള്ള സനാതനധർമ്മ വിശ്വാസികൾക്ക് രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നതിനോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നതിനും അവരുടെ അഭിപ്രായം പറയുന്നതിനുമെല്ലാം തന്നെ അവർക്ക് മൗലികമായിട്ടുള്ള ഒരു അവകാശമുണ്ട് എന്നത് കാണിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ ഭാഗം കാണിച്ചത്. ഈ ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന് പറയുമ്പോൾ അതിൽ തന്നെ എന്തുകൊണ്ടാണ് ശ്രീരാമന്റെ ചിത്രം ഉണ്ടായത് എന്നതിനെപ്പറ്റി പറഞ്ഞിരുന്നു. അത് അവിടെ ഉണ്ടാകുന്നതിന് കാരണം തന്നെ തന്റെ പ്രജകൾക്ക് അവരുടെ എല്ലാവിധ അവകാശങ്ങളും ഉറപ്പുവരുത്തിയ ഒരു ഭരണാധികാരിയാണ്, അഥവാ തന്റെ പ്രജകളുടെ അവകാശങ്ങൾ ഉറപ്പുവരുത്തുക എന്നുള്ളത് തന്റെ ഭരണ ചുമതലയാണ് എന്ന് ബോധ്യമുണ്ടായിരുന്ന ഒരാളാണ് ശ്രീരാമൻ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് പറയുന്ന സമയത്ത് ടിപ്പു സുൽത്താനെ പൊക്കിക്കൊണ്ടുവരുന്നത് എന്തിനാണ് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ടിപ്പു സുൽത്താൻ നമ്മുടെ ഭരണഘടനയിലുള്ളത് മറ്റൊരു കോണ്ടെക്സ്റ്റിലാണ്. Special provisions relating to certain classes എന്ന് പറയുന്ന ഒരു ഭാഗത്താണ് ടിപ്പു സുൽത്താന്റെ ചിത്രം ആലേഖനം ചെയ്തിരിക്കുന്നത്.
ആ ഭാഗത്തുള്ളത് പ്രത്യേകമായിട്ടുള്ള റിസർവേഷനെ പറ്റി, വിദ്യാഭ്യാസത്തിലുള്ള ആനുകൂല്യങ്ങളെപ്പറ്റി ഒക്കെയാണ്. അപ്പോൾ അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന സമയത്ത് ആ വിഷയത്തിനെക്കുറിച്ച് പറയുന്നതിന് പകരം സ്പെഷ്യൽ ക്ലാസ്സസിനെ പറ്റിയും അതേപോലെ വിദ്യാഭ്യാസത്തിലുള്ള റിസർവേഷനെ പറ്റിയും ടിപ്പു സുൽത്താനെ പറ്റിയുമാണ് നമ്മൾ പറയേണ്ടത് എന്നാണോ നിങ്ങളുടെ അഭിപ്രായം? തന്നെയുമല്ല, ഈ പറയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞാൽ തോന്നും ടിപ്പു സുൽത്താൻ ഏതോ ഒരു മതത്തിൻ്റെ ദൈവമാണ് എന്ന്. ടിപ്പു സുൽത്താൻ അങ്ങനെ ദൈവമൊന്നുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ശ്രീരാമനും ടിപ്പു സുൽത്താനും തമ്മിൽ യാതൊരു വിധത്തിലുള്ള താരതമ്യവുമില്ല. അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്ന കേവലം ഒരു ഭരണാധികാരി എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ അദ്ദേഹം ഒരിക്കലും ദൈവമായിട്ട് പരിഗണിക്കപ്പെട്ടിട്ടില്ല. ഭരണഘടനയിലെ മതേതരത്വത്തെപ്പറ്റിയും അതിൽ പറയുന്ന മൗലികാവകാശങ്ങളെപ്പറ്റിയും ആ മൗലികാവകാശങ്ങൾ എന്തൊക്കെയാണ് എന്ന് പ്രതിപാദിച്ചിരിക്കുന്ന പാർട്ട് ത്രീ എന്ന് പറയുന്ന ഭാഗത്തെപ്പറ്റിയും അവിടെ ആലേഖനം ചെയ്തിരിക്കുന്ന ശ്രീരാമചന്ദ്രന്റെ ചിത്രത്തെപ്പറ്റിയും പറയുന്ന സമയത്ത് മറ്റേതോ പേജിലുള്ള ടിപ്പു സുൽത്താന്റെ പടം കൊണ്ടുവന്നിരിക്കുന്നത് എന്തുദ്ദേശത്തിലാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അരി എത്ര എന്ന് ചോദിക്കുന്ന സമയത്ത് പയർ അഞ്ഞാഴി എന്നല്ല പറയേണ്ടത്. Sreejith Panickar പറഞ്ഞ കാര്യത്തിൽ തെറ്റുണ്ട് എന്ന് പറയണമെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യം എന്താണോ അതിന് മറുപടി പറയണം. അതിനു പകരം നിങ്ങൾ പശുവിനെ പിടിച്ച് തെങ്ങിൽ കെട്ടിയിട്ട് തെങ്ങിനെ പറ്റി നാല് വാക്യം എഴുതിയതുകൊണ്ട് കാര്യമില്ല. ടിപ്പു സുൽത്താനെ പറ്റി നമുക്ക് സംസാരിക്കണമെങ്കിൽ അത് സംസാരിക്കാം. അത് തന്നെയുമല്ല, നമ്മുടെ ഭരണഘടനയിൽ നടരാജന്റെ ചിത്രമുണ്ട്, മറ്റനേകം ഹിന്ദു ദേവതമാരുടെ ചിത്രങ്ങളുണ്ട്, അതേപോലെ തന്നെ ഗുരുനാനാക്കിൻ്റെ ചിത്രമുണ്ട്, മഹാത്മാഗാന്ധിയുടെ ചിത്രമുണ്ട്, സുഭാഷ് ചന്ദ്രബോസിൻ്റെ ചിത്രമുണ്ട്, അങ്ങനെ നിരവധി ചിത്രങ്ങളുണ്ട്. അതെല്ലാം തന്നെ ഓരോ സ്ഥലത്ത് പ്ലേസ് ചെയ്തിരിക്കുന്നത് ഓരോ കോണ്ടെക്സ്റ്റിലാണ്. അതുകൊണ്ട് മൗലികാവകാശത്തെപ്പറ്റി പറയുന്ന, മതസ്വാതന്ത്ര്യത്തെപ്പറ്റി പറയുന്ന ഒരു ഭാഗത്ത് ശ്രീരാമന്റെ ചിത്രമുണ്ട് എന്നതുകൊണ്ട് മറ്റേതെങ്കിലും ഒരു പേജിൽ ടിപ്പു സുൽത്താന്റെ ചിത്രമുണ്ട് എന്ന് പറയുന്നത് എന്തിനാണെന്ന് എനിക്ക് സത്യമായിട്ടും മനസ്സിലാകുന്നില്ല. മൗലികാവകാശങ്ങളെപ്പറ്റി പറയുന്ന ഭാഗത്തല്ല ടിപ്പു സുൽത്താനെ പറ്റി പറയുന്നത്. ആ ഭാഗത്ത് പറഞ്ഞിരിക്കുന്നത് ശ്രീരാമനെക്കുറിച്ചാണ്. ആ കാര്യത്തിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും എതിർപ്പുണ്ടോ? അങ്ങനെയുണ്ട് എങ്കിൽ എന്നെ തോൽപ്പിക്കാനായിട്ട് വരൂ, ഞാൻ തോൽക്കാൻ തയ്യാറാണ്. അതല്ല എങ്കിൽ അരി എത്ര എന്ന് ചോദിക്കുന്ന സമയത്ത് പയർ അഞ്ഞാഴി എന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഞാൻ മനസ്സിലാക്കുകയുള്ളൂ, മറ്റുള്ള ആൾക്കാർ മനസ്സിലാക്കുകയുള്ളൂ. അതുകൊണ്ട് ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം എഴുതാനായിട്ട് എൻ്റെ കമ്മി സുഡാപ്പി സുഹൃത്തുക്കൾ ഇനിയെങ്കിലും ശ്രമിക്കണം എന്നുള്ള അഭ്യർത്ഥനയോടുകൂടി ഈ വീഡിയോ നിർത്തുന്നു. ജയ് ശ്രീറാം, ജയ് ഹിന്ദ്.